നമസ്കാരം, NEW VISION ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പുറത്തൂർ പഞ്ചായത്തിൽ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. വികസനം, ആരോഗ്യം, ക്ഷേമം തുടങ്ങിയ പ്രധാന വകുപ്പുകളിലാണ് പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണപരമായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ പുതിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ അധികാരമേറ്റു. ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന തിരഞ്ഞെടുപ്പ് നടപടികൾക്കൊടുവിലാണ് മൂന്ന് പ്രധാന സമിതികളിലേക്കും അധ്യക്ഷന്മാരെ നിശ്ചയിച്ചത്. പത്താം വാർഡ് പ്രതിനിധി ഷമീന നാലകത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളും അടിസ്ഥാന കാര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിൽ ഷമീനയുടെ നേതൃത്വം നിർണായകമാകും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയുടെ ചുമതലയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി ഇരുപതാം വാർഡിൽ നിന്നുള്ള ജുനൈനത്താണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചായത്തിലെ ആരോഗ്യ സേവനങ്ങളും വിദ്യാഭ്യാസ നിലവാരവും ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇനി ജുനൈനത്ത് നേതൃത്വം നൽകും. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി അഞ്ചാം വാർഡിൽ നിന്നുള്ള പി സാദിഖ് അലിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനും വിവിധ ക്ഷേമ പദ്ധതികളുടെ ഏകോപനത്തിനും സാദിഖ് അലി നേതൃത്വം നൽകും. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ റിട്ടേണിംഗ് ഓഫീസർ തിരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് പ്രോട്ടോകോൾ അടിസ്ഥാനത്തിൽ വൈസ് പ്രസിഡന്റ് ചെയർമാൻ സ്ഥാനത്തേക്ക് വരുന്നതിനാൽ ടി പി പ്രഭാകരൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിലനിൽക്കും. പുതിയ സമിതികൾ അധികാരത്തിലെത്തുന്നതോടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലാകുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. NEW VISION news, Purathur.